ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് വക്ര ഫാമിലി ബീച്ചിലേക്കാണ്. ഇതിനു മുമ്പ് വന്നിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ നാട്ടിലത്തെ ഒരു ഫീലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ചുറ്റും കണ്ടൽക്കാടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ സൺസെറ്റെല്ലാം കണ്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. പിന്നെ ഖത്തറിലുള്ള ഒരു മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസാണ് വക്ര ഫാമിലി ബീച്ച് കേട്ടോ. വീക്കെൻഡെല്ലാം അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇറങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഇറങ്ങാനൊന്നും നിന്നില്ല. അവിടെ സൺസെറ്റ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. പോകുമ്പോൾ മോർണിംഗോ അല്ലെങ്കിൽ ഈവനിങ്ങോ പോവാം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കടലിന്റെ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. അങ്ങനെ അവിടെ സൺസെറ്റെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിൽ തന്നെ വന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു തുടക്കമാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.